ബിദ്അത്തിൽ നമ്മുടെ മക്കൾ അകപ്പെട്ടു പോയാൽ അവസാനം മരിക്കുന്ന സമയത്ത് ഈമാൻ നഷ്ടപ്പെട്ടു പോകും, ഈമാൻ നഷ്ടപ്പെട്ടു പോകും. അതന്നെയാണ് പ്രശ്നം. എത്രയോ നല്ല നല്ല മനുഷ്യന്മാരൊക്കെ കാണും, ദുആ ചെയ്യാൻ എന്താ പറയാ, ദുആ ചെയ്യുമ്പോൾ പറയാ, ചെയ്യാൻ അപേക്ഷിക്കുമ്പോൾ പറയാ, ഉസ്താദേ ആഖിബത്ത് നന്നാകാൻ ദുആ ചെയ്യണം, ഉസ്താദേ ഹുസ്നുൽ ഖാത്തിമത്തിന് ദുആ ചെയ്യണം. പഴയ ആൾക്കാരൊക്കെ അങ്ങനെയാണ്. ഭൗതിക കാര്യങ്ങൾ ഏൽപ്പിക്കാൻ മരിക്കണ സമയത്ത് അവസാന സമയം നന്നാകാൻ ദുആ ചെയ്യണം. അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കണം. ഈ ആദർശം മുറുകെ പിടിച്ച ആളുകളൊക്കെ അങ്ങനെയാണ് മരിച്ചത്. നിങ്ങളൊക്കെ ഗ്രാമഗ്രാമാന്തരങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കും, നല്ല നല്ല സ്വാലിഹീങ്ങളായ ആലിമീങ്ങൾ മാത്രമല്ല, മൊല്ലാക്കമാര്, 5 വഖത്ത് പള്ളിയിൽ വരുന്ന കാരണവന്മാര്, ചെറുപ്പക്കാര്, അവരൊക്കെ മരിച്ചു പോയത് കലിമ ചൊല്ലിക്കൊണ്ട് നല്ല നല്ല മരണങ്ങളാണ് മരിച്ചത്. അങ്ങനെ മരിച്ചു കിടക്കുമ്പോൾ പുഞ്ചിരി തൂക്കി ഇങ്ങനെ മരിച്ചു കിടക്കുന്നുണ്ട് ഈമാൻ സലാമത്തായിട്ട്. ഞാൻ ഈ ജീവിച്ച കാലഘട്ടത്തിൽ സമസ്തയുടെ സമുന്നതരായ പണ്ഡിതന്മാരുടെ ചില മരണങ്ങൾക്ക് ഞാൻ ദൃക്സാക്ഷിയാണ്. ചില മരണങ്ങൾ ഞാൻ കൂടെ നിന്ന ആളുകൾ നേരിട്ട് കേട്ടിട്ടുണ്ട്. നീണ്ട 4 പതിറ്റാണ്ട് കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ അജയ്യനായ ജനറൽ സെക്രട്ടറി ശംസുലമ EK ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ പദവി അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. മഹാനോട് മരിക്കുന്ന സമയത്ത് ചുറ്റും ആളുകളാ യാസിനിങ്ങ ഓതിക്കൊണ്ടിരിക്കുന്നതിൽ സുബ്ഹിന്റെ ബാങ്കായി തിങ്കളാഴ്ച സുബ്ഹിന്റെ നേരം. ആ സുബ്ഹിന്റെ നേരത്ത് പള്ളിയിൽ നിന്ന് ബാങ്ക് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ഹോസ്പിറ്റലാണ്, ഹോസ്പിറ്റലിലെ പള്ളിയിലെ ബാങ്ക് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ശംസുലമയുടെ കയ്യിൽ തസ്ബീഹ് മാല അതുവരെ ചൊല്ലിക്കൊണ്ടിരിക്കുക, മറ്റവരൊക്കെ യാസിൻ ഓതുക. ആ ബാങ്കിന്റെ സമയപ്പോ ബാങ്കിന് അദ്ദേഹം ഇജാബത്ത് കൊടുത്തുകൊണ്ടിരുന്നു. അവസാനം മുഅദ്ദിൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇത് പറയണ സമയത്ത് ശംസുലമ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് കഴിഞ്ഞപ്പോ കയ്യിന്ന മാലട് വീണു. അദ്ദേഹം വഫാത്തായിട്ടുണ്ട്. മഹാനായ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായ ദിവസം, ആ ദിവസം അല്ലെങ്കിൽ ആ രാവിലൊക്കെ വഫാത്താകുന്നത് തങ്ങൾ വഫാത്തായ ദിവസമാണ് പ്രത്യേക ബറക്കത്തായെന്ന് മഹാന്മാർ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി ഫത്ഹുൽ ബാരിയൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒരുപാട് മഹാന്മാർ അങ്ങനെ വഫാത്തായിട്ടുള്ളത്. മഹാനായ സമസ്തയുടെ ഫത്വ കമ്മിറ്റി അംഗം KC Jamaluddin Musliyar നവ്വറല്ലാഹു മർക്കദഹു, ഞാൻ അനുഭവസ്ഥനാണ്. കുറ്റിപ്പുറം വാദിനൂറിൽ ദശവാർഷിക സമ്മേളനം SKS നടക്കുക, ഇപ്പോൾ 35-ാം വാർഷിക. ആ സമ്മേളനത്തിൽ വന്ന് പ്രാർത്ഥന നിർവ്വഹിച്ച് കഴിഞ്ഞ് അദ്ദേഹം സമ്മേളനം തിരിച്ചു പോകുമ്പോൾ വഴി മധ്യയാണ് മരിച്ചത്. ഞായറാഴ്ച സമ്മേളനം, തിങ്കളാഴ്ച രാവാ. എൻ്റെ അഭിവന്ദ്യനായ ഭാര്യ പിതാവ് ഉസ്താദ് KT Manu Musliyar നവ്വറല്ലാഹു മർക്കദഹു, അവരൊക്കെ ദറജ അല്ലാഹു ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ 60-ാം വാർഷിക മഹാസമ്മേളനം കോഴിക്കോട് കടപ്പുറത്ത് നടക്കുമ്പോൾ ആ സ്റ്റേജിലിരുന്ന് അവിടുന്ന് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് ആംബുലൻസിൽ കയറി. ഞാനും ആംബുലൻസിലുണ്ടായിരുന്നു, വേറെ കുറച്ച് സഹപ്രവർത്തകരുമുണ്ടായിരുന്നു. അദ്ദേഹം സ്ട്രെച്ചറിൽ കിടത്തി. ആ കിടത്തിയപ്പോൾ തന്നെ അസ്വസ്ഥത ഉണ്ട്. അദ്ദേഹം വെള്ളം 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 ചോദിച്ചു.
സുബ്ഹാനല്ലാഹ്, ഭാഗ്യത്തിന് അതിൻ്റെ മുൻഭാഗത്ത് ഒരു ബോട്ടിൽ വെള്ളം ഉണ്ടായിരുന്നു. പിന്നീട് അബ്ദുസമദ് സമദാനി സാഹിബ് പറഞ്ഞു, ഞാൻ പോകുമ്പോൾ വച്ചതായിരുന്നു അവിടെ, ഇത് വച്ചോളി എന്ന് പറഞ്ഞു. കാരണം ചിലപ്പോൾ ആവശ്യം വരും തോന്നി എനിക്ക്. അത് പൊട്ടിച്ച് അദ്ദേഹത്തിൻ്റെ വായിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം സ്വയം ഇരുന്ന് അത് വാങ്ങിയിട്ട് ആവശ്യത്തിന് വെള്ളം കുടിച്ചു. കുടിച്ചിട്ട് കിടന്നിട്ട്, ഞാൻ അനുഭവസ്ഥനാണ്, അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരു 3 തവണ ഉച്ചത്തിൽ കലിമ ചൊല്ലിയിട്ട് വായിൽ വെപ്പ് വല്ലാണ് അത് ഊരിയിട്ട് ഈ വിനീതന്റെ കയ്യിൽ തന്നിട്ട് രണ്ട് കണ്ണുമടച്ച് കയ്യ് ശാന്തമായി വെച്ച് കണ്ണ് ചിമ്മി കൊടുക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ വഫാത്തായ മഹാനാണ് ബഹുമാനനായ ഉസ്താദ് KT Manushla, Samastha വിദ്യാഭ്യാസ ജനറൽ സെക്രട്ടറി. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് ഞായറാഴ്ച രാത്രി സമാപന സമ്മേളനം, തിങ്കളാഴ്ച രാവ. ഹബീബായ തങ്ങൾ പറഞ്ഞു, മൻകാന ആഖിറു കലാമിഹി ദാഖിലൽ ജന്ന, ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് അവൻ ആൾറെഡി സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞുവെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുത്ത് മുഹമ്മദ് മുസ്തഫ. നമ്മുടെ മഹാന്മാരൊക്കെ അങ്ങനെ മരിച്ചിട്ടുള്ളത്. സാധാരണക്കാരും ഈ 5 നേരം പള്ളിയിൽ പോകും, ദിക്റും മൗലൂദും റാത്തീബും കുത്തുബിയത്തും ഈ സുന്നത്തും മിസ്വാക്കും ഇതൊക്കെ എടുത്ത് നടക്കുന്ന ഒറിജിനൽ സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാർ ഏത് പാവപ്പെട്ടവനാണ് അങ്ങനെ നല്ല നിലക്കാൻ മരിച്ചിട്ടുള്ളത്. എത്രയോ ആളുകൾ. ഇപ്പൊ ഈ കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് പെരിന്തൽമണ്ണ ടൗണിലെ വലിയ പള്ളിയിലെ ദീർഘകാലത്തെ മുക്രി, കേവലം പള്ളിയിലെ ഉസ്താദിന് ചെലവ് കൊണ്ടുവരുന്നൊരു പാവപ്പെട്ട അബ്ദുള്ള, ഈ 2 വർഷം മുമ്പ് അദ്ദേഹത്തെ ആ നാട്ടിലൊരാള് സൗജന്യമായി ഹജ്ജിന് കൂടെ കൊണ്ടുപോയി, ഹാജിയായിട്ടുണ്ട്. പെട്ടെന്നാണ് മരിച്ചത്. സുന്ദരമായി കലിമ ചൊല്ലിക്കൊണ്ട് വളരെ പെട്ടെന്നാണ് അദ്ദേഹം മരിച്ചത്. ഇത് കാര്യമായ രോഗമൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ ആധികാരികത ബോധ്യപ്പെടുന്നത് ഇതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചിന്തിക്കുന്ന വിഷയം. ഈ മുസ്ലിം ഉമ്മത്തിന് നേരായ വിശ്വാസം പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട്, നേരായ അഖീദക്കൊപ്പം നിർത്തിക്കൊണ്ട്, അവസാനം ആഖിറത്ത് നന്നായി ആഖിറത്തിൽ സ്വർഗം കിട്ടണം അവർക്ക്. അതാണ് ശാശ്വതമായ ജീവിതം. ഇത് 65 വർഷക്കാലത്തെ ജീവിതമാണ്, 70 കൊല്ലക്കാലത്തെ ജീവിതമാണ്. മറ്റ് 70 വർഷത്തല്ല, 70,000 വർഷത്തെ അല്ല, 7 ലക്ഷം വർഷത്തല്ല, 7 കോടി വർഷത്തെ അല്ല, അറ്റമില്ലാത്ത അനന്തമായ ജീവിതം. അവിടെ നരകം കിട്ടാതെ സ്വർഗം കിട്ടി മക്കൾ രക്ഷപ്പെടുന്ന സമസ്ത ചിന്തിക്കുന്നത്. അതാ ഇത് ഇത്ര കടുംപിടുത്തം. അല്ല, സമസ്തക്ക് വോട്ടിന് ഇലക്ഷൻ മത്സരിക്കുന്നില്ല സമസ്ത. ഈ ആളുകൾ നമ്മളെ മക്കൾ ദീനിന്റെ ചട്ടത്തിൽ കൂടി ഒതുങ്ങി നിന്നുകൊണ്ട് യഥാർത്ഥ മുഅ്മിനീങ്ങളായി ജീവിക്കണം. ഇതാണ് ചിന്ത.